Hi hello welcome to Cric Arena. ഇന്ത്യയും Australia യും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ പെർത്തിൽ വെച്ചുകൊണ്ട് India വിജയിച്ചിരുന്നു. എന്നാൽ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ അഡലൈഡിൽ India പരാജയപ്പെടുകയായിരുന്നു. ഗാബയിൽ വെച്ചുകൊണ്ട് നടന്ന മൂന്നാമത്തെ ടെസ്റ്റ് മത്സരം സമനിലയിൽ കലാശിച്ചു. ഒരു ഘട്ടത്തിൽ India പിറകിൽ പോയിരുന്നു. പക്ഷെ പിന്നീട് India തിരിച്ചു വന്നുകൊണ്ട് ആ ഒരു സമനില പിടിച്ചെടുത്തു എന്ന് പറയുന്നതാകും ശരി. നിലവിൽ ഒന്ന് ഒന്ന് എന്ന നിലയിൽ ഈ ഒരു സീരീസ് ഇപ്പോൾ നിലകൊള്ളുകയാണ്. ഇനിയിപ്പോൾ രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ കൂടിയാണ് ഈ സീരീസിൽ അവശേഷിക്കുന്നത്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിനുള്ള ആ ഒരു ഫൈനൽ യോഗ്യത കരസ്ഥമാക്കാൻ ഇനിയും ഇന്ത്യക്ക് മുന്നിൽ വഴികൾ ഉണ്ട്. നിലവിൽ മൂന്ന് സാധ്യതകളാണ് ഉള്ളത്. നമുക്ക് അതൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യത്തിലേക്ക് വന്നാൽ B G T series മൂന്ന് ഒന്നിന് വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് നേരെ Wtc ഫൈനലിന് യോഗ്യത നേടാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് അടുത്ത രണ്ട് ടെസ്റ്റ് മത്സരങ്ങളും വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് പിന്നെ മറ്റാരെയും ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ വരില്ല. അതിനുവേണ്ടി India ചെയ്യേണ്ടത് അടുത്ത രണ്ട് മത്സരങ്ങളും വിജയിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ രണ്ടാമത്തെ കാര്യത്തിലേക്ക് വന്നാൽ B G T series രണ്ട് രണ്ട് എന്നിങ്ങനെ ആ ഒരു സമനിലയിൽ കലാശിച്ചാൽ India ശ്രീലങ്കയെ ആശ്രയിക്കേണ്ടി വരും. അതായത് Australia യും ശ്രീലങ്കയും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയിൽ ശ്രീലങ്ക ഒന്നേ പൂജ്യത്തിനോ അതല്ലെങ്കിൽ രണ്ടേ പൂജ്യത്തിനോ വിജയിക്കണം. എന്നാൽ മാത്രമാണ് ഇന്ത്യക്ക് ആ ഒരു Wtc ഫൈനലിന് യോഗ്യത കരസ്ഥമാക്കാൻ സാധിക്കുക. ഇനിയിപ്പോൾ മൂന്നാമത്തെ സാധ്യത ഇങ്ങനെയാണ്. ഇനി India രണ്ട് ഒന്ന് എന്ന നിലയിൽ വിജയിച്ചാലും Australia യും ശ്രീലങ്കയും തമ്മിൽ നടക്കുന്ന പരമ്പരയെ India ആശ്രയിക്കേണ്ടി വന്നേക്കും. ആ പരമ്പരയിൽ ശ്രീലങ്ക ഒന്നേ പൂജ്യത്തിന് വിജയിക്കുകയോ അതല്ലെങ്കിൽ സമനിലയിൽ കലാശിക്കുകയോ ചെയ്താലാണ് ഇന്ത്യക്ക് യോഗ്യത നേടാൻ സാധിക്കുക. ഇങ്ങനെയാണ് മൂന്ന് സാധ്യതകൾ വരുന്നത്. ഈ പരമ്പര നഷ്ടമായാൽ ഇന്ത്യക്ക് പിന്നീട് Wtc ഫൈനലിന് യോഗ്യത നേടാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ തിരിച്ചടി ഏൽപ്പിച്ചത് ന്യൂസിലാൻഡിനെതിരെ സ്വന്തം നാട്ടിൽ വെച്ചുകൊണ്ട് നടന്ന ആ ഒരു ടെസ്റ്റ് പരമ്പര നഷ്ടമായതായിരുന്നു. കളിച്ച മൂന്ന് മത്സരങ്ങളിലും India വലിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.